ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടം BJPയും LDFും തമ്മിലെന്ന് LDF convener EP Jayarajan. സംസ്ഥാനത്തെ പല പ്രധാന മണ്ഡലങ്ങളിലും BJPക്ക് നല്ല സ്ഥാനാർത്ഥികളാണുള്ളത്. കരുത്തരായ സ്ഥാനാർത്ഥികളെ നിർത്തിയാണ് മത്സരിപ്പിക്കുന്നതെന്നും EP Jayarajan പറഞ്ഞു. കോൺഗ്രസ് കേരളത്തിൽ പ്രബല ശക്തിയല്ലാത്തതാണ് ഇതിനു പിന്നിലെ കാരണമെന്നും EP പറഞ്ഞു. BJPയെ പ്രതിരോധിക്കുന്നതിനും ഭരണം അവസാനിപ്പിക്കുന്നതിനും ഇടതുപക്ഷത്തിന് കരുത്ത് വേണമെന്നും EP അഭിപ്രായപ്പെട്ടു. BJPക്ക് എല്ലാ മണ്ഡലങ്ങളിലും നല്ല സ്ഥാനാർത്ഥികളാണ്. BJP സ്ഥാനാർത്ഥികളിൽ പലരും പ്രമുഖരാണ്. കരുത്തരായ സ്ഥാനാർത്ഥികളെ നിർത്തിയാണ് മത്സരിപ്പിക്കുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ, കോഴിക്കോട് തുടങ്ങിയ മണ്ഡലങ്ങളിൽ മികച്ച സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ എന്നിവിടങ്ങളിൽ കേന്ദ്രമന്ത്രിമാരാണ് മത്സരിക്കുന്നതെന്നും EP Jayarajan പറഞ്ഞു. മറ്റു പല മണ്ഡലങ്ങളിലും നല്ല സ്ഥാനാർത്ഥികളാണ് BJPയുടേത്. തൃശൂരിൽ സുരേഷ് ഗോപിയാണ് മത്സരിക്കുന്നത്. എന്നാൽ ജയിക്കാനുള്ള സാധ്യതയില്ല. സ്വമേധയാ ജനങ്ങളുടെ മുന്നിൽ ചെറുതായിപ്പോയി. സിനിമയും രാഷ്ട്രീയവും രണ്ടാണെന്നും ജയരാജൻ അഭിപ്രായപ്പെട്ടു. സിനിമയാണ് രാഷ്ട്രീയമെന്ന് ധരിച്ചാൽ അബദ്ധം സംഭവിക്കും. അദ്ദേഹത്തിന് അത്തരം ധാരണ ഉണ്ടായെന്നാണ് തോന്നുന്നതെന്നും ജയരാജൻ പറഞ്ഞു. BJP കേന്ദ്രഭരണം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് നേരെ യുദ്ധം ചെയ്യുകയാണെന്നും ജയരാജൻ പറഞ്ഞു. BJPയെ പ്രതിരോധിക്കുന്നതിനും ഭരണം അവസാനിപ്പിക്കുന്നതിനും ഇടതുപക്ഷത്തിന്റെ കരുത്തു വേണം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ പിന്നിൽ അണിനിരക്കുന്നവർ ഇടതുപക്ഷത്തെയാണ് സഹായിക്കേണ്ടതെന്ന് EP പ്രതികരിച്ചു. ഇടതുപക്ഷമാണ് ജയിക്കേണ്ടത്, എങ്കിൽ മാത്രമേ BJPയെ പ്രതിരോധിക്കാൻ കഴിയുകയുള്ളൂവെന്നും EP വ്യക്തമാക്കി. കോൺഗ്രസിൽ നിന്ന് കൂടുതൽ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. കോൺഗ്രസിന്റെ നേതാക്കളാണെങ്കിലും പടിപടിയായി പോകുന്നു. കോൺഗ്രസിലാണ് അവർ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നതെന്നും EP Jayarajan പരിഹസിച്ചു.